1984 നവംബർ 7-നായിരുന്നു മൂന്നാറിനെ നടുക്കിയ ആ ദുരന്തമുണ്ടായത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ പാലം തകർന്നു വീണാണ് പഴയ മൂന്നാർ ഗവൺമെന്റ് സ്കൂളിലെ 14 വിദ്യാർത്ഥികൾ മരിച്ചത്. പുഴയിലേക്ക് വീണ 100-ലധികം കുട്ടികളെ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തുകയും ചെയ്തത്. ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് രാജ്യത്ത് സിഖ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെ വലിയ പ്രതിഷേധമുണ്ടായി. മൂന്നാറിലെ എസ്റ്റേറ്റ് മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന സിഖ് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റാനാണ് സർക്കാർ സഹായത്തോടെ ഹെലികോപ്റ്റർ എത്തിയത്. ഹെലികോപ്റ്റർ കാണാൻ ആട്ടുപാലത്തിലേക്ക് മൂന്നാർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ ഓടിക്കയറിയതോടെ ഇത് തകർന്നു വീണു. അന്നുണ്ടായ ദുരന്തം ഓർത്തെടുക്കുകയാണ് അധ്യാപകനായ സോജൻജി.
ഇന്റർവെൽ സമയമാണ്. ഗവൺമെൻറ് ഹൈസ്കൂളിൽ അന്ന് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ, അത് ഈ പ്രദേശ കുഞ്ഞുങ്ങളാണല്ലോ. അപ്പോൾ അവർ ഈ ഹെലികോപ്റ്റർ കാണാനുള്ള ആവേശത്തിൽ ഓടി വരുന്നു. ഏതാണ്ട് 100-200ഓളം കുട്ടികൾ ഈ പാലത്തിലേക്ക് ഓടിക്കയറുകയും അവിടെ നിന്ന് കാണുകയും അവിടെ കിടന്ന് ചാടുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നു. ഈ ഒരു ആഘാതത്തിൽ പാലം പെട്ടെന്ന് തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. സൈഡുകളിൽ വീണവരെയൊക്കെ ഒരുവിധം രക്ഷപ്പെടുത്തി. പക്ഷേ ആ നടുക്ക് വീണവർ കുട്ടികൾ കുറേ പേര് അടിയിൽ കൂടി താഴ്ത്തു പോയി. അപ്പുറത്ത് കുറച്ച് മാറിയാണ് ഇവരുടെയൊക്കെ മൃതദേഹങ്ങൾ നമുക്ക് കിട്ടുന്നത്.
അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടവരിന്ന് വിവിധയിടങ്ങളിൽ ജോലി ചെയ്യുകയാണ്. പതിവ് തെറ്റാതെ തിരക്കുകൾ മാറ്റിവെച്ച് ഈ ദിനം അവർ ഒത്തുചേരും. കൂടാതെ മരിച്ചവരുടെ ബന്ധുക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും ഒത്തുചേർന്ന് അനുസ്മരണ പരിപാടിയും നടത്തും. രാജ്യത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിനെ ഇടവേളകളിൽ ദുരന്തം തേടിയെത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ആട്ടുപാലം അപകടവും. Reporter, Idukki.